നമസ്കാരം, പ്രസ് ലൈവ് ന്യൂസിലേക്ക് സ്വാഗതം. ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരത്ത് നിന്ന് കഞ്ചാവ് വാങ്ങി വിൽപ്പനയ്ക്കായി ആലപ്പുഴയിലെത്തിയ യുവാവും സുഹൃത്തും പോലീസ് പിടിയിൽ. പുളിങ്കുന്ന് കായൽപ്പുറം വയലാറ്റ് വീട്ടിൽ റിനോജ് തോമസ്, കിഴക്കേത്തറയിൽ വീട്ടിൽ മാർട്ടിൻ ഫ്രാൻസിസ് എന്നിവരെയാണ് രാമഗിരി പോലീസ് പിടികൂടിയത്. ബുധനാഴ്ച രാവിലെ എട്ടരയോടെ കിടങ്ങറ പാലത്തിന് സമീപത്തു നിന്നാണ് രണ്ടുപേരും അറസ്റ്റിലായത്. തെലങ്കാനയിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ ബൈക്ക് ഓടിച്ചാണ് റിനോജ് തോമസ് എത്തിയത്. നാട്ടിലെത്തിയ ശേഷം സുഹൃത്തായ മാർട്ടിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. പിന്നീട് ഇരുവരും കൂടി കിടങ്ങറ പാലത്തിന് സമീപമെത്തിയപ്പോൾ ബൈക്ക് നിന്നുപോയി. ഈ സമയം എസ് ഐ സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം അവിടെ പരിശോധന നടത്തുന്നുണ്ടായിരുന്നു. ഇതോടെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോവാൻ പ്രതികൾ പോവാൻ തുടങ്ങിയപ്പോൾ സംശയം തോന്നി പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതികൾ മുമ്പും കഞ്ചാവ് വിൽപ്പനയിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. ഇരുവർക്കുമെതിരെ നേരത്തെ പരാതി വന്നിട്ടുണ്ടെങ്കിലും പിടിയിലായിരുന്നില്ല. തെലുങ്കാനയിൽ നിന്ന് കാർ മാർഗമോ ട്രെയിൻ മാർഗമോ വന്നാൽ പരിശോധനയിൽ കുടുങ്ങിയേക്കാമെന്ന കണക്കുകൂട്ടലിലാണ് റിനോജ് ബൈക്കിൽ യാത്ര ചെയ്യാമെന്ന് തീരുമാനിച്ചത്. വിനോദസഞ്ചാരിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു റിനോജിന്റെ വേഷം. അതുകൊണ്ട് തന്നെ കാര്യമായ പരിശോധനയൊന്നും ഉണ്ടായതുമില്ല. തെലുങ്കാനയിൽ നേഴ്സായി ജോലി ചെയ്യുകയാണ് റിനോജ്. കുടുംബസമേതം ഹൈദരാബാദിലാണ് താമസിക്കുന്നത്. മാസത്തിൽ പല പ്രാവശ്യം അവധിക്ക് പുളിങ്കുന്നിലുള്ള വീട് സന്ദർശിക്കാനെന്ന വ്യാജേന നാട്ടിൽ വരുമ്പോഴാണ് കഞ്ചാവ് കൊണ്ടുവരാറുള്ളത്. കിലോയ്ക്ക് അയ്യായിരം രൂപയ്ക്ക് വില വരുന്ന കഞ്ചാവ് ഇവിടെ നാൽപ്പതിനായിരം രൂപയ്ക്കാണ് വിറ്റിരുന്നത്.